അയ്യപ്പൻകോവിൽ മേരികുളം ആനവിലാസം റൂട്ടിൽ കാഴ്ച്ചയുടെ വർണ്ണവസന്തം തീർത്ത തേനീച്ചക്കൂട്ടങ്ങൾ. നിരവധി തേനീച്ചക്കൂട്ടങ്ങളാണ് മരങ്ങളിൽ കൂടുകൂട്ടിയിരിക്കുന്നത്. മേരികുളം നിരപ്പേൽക്കടയിലാണ് ഏലക്കാടുകളിലെ വലിയ മരങ്ങളിൽ തേനീച്ചകൾ കൂടുകൂട്ടിയിരിക്കുന്നത്. മരങ്ങളിൽ തേനീച്ചകൾ കൂടുകൂട്ടിയിരിക്കുന്നത് ഇതുവഴി കടന്നുപോകുന്ന യാത്രക്കാർക്ക് കൗതുക കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. പടുകൂറ്റൻ മരങ്ങളിൽ നിറയെ തേനീച്ചകൾ തേൻ സംഭരിക്കുന്നതിനായി തയ്യാറാക്കിയ റാട്ടുകൾ പ്രദേശവാസികൾക്കും സഞ്ചാരികൾക്കും പുതുമ തന്നെ. ഒരു മരത്തിൽ പത്തിലധികം തേനീച്ചക്കൂടുകളുണ്ട്. ചിലത് തേനെടുക്കാൻ പാകമായവയും ചിലത് കുഞ്ഞൻ തേനീച്ചക്കൂടുകളും മറ്റു ചിലത് പടുകൂറ്റൻ കൂടുകളുമാണ്.
മേരികുളം ആനവിലാസം കുമളി റോഡിൽ എടപ്പുക്കുള ഭാഗത്ത് വിനോദ സഞ്ചാരികൾക്കെന്നും കൗതുകമായ ഒരു കാഴ്ചയാണ് ഇതേപോലെ ഈ മരത്തേൽ വലിയ തേനീച്ചക്കൂട്ടം ഒരു കൗതുക കാഴ്ചയാണ്. എല്ലാ വർഷവും അതാത് സമയങ്ങളിൽ ഇവിടെ വന്ന് കൂടുകയും ഒരു വളരെ കൗതുകമായ കാഴ്ച വിനോദ സഞ്ചാരികൾക്ക് കാണാൻ സാധിക്കുന്നതുമാണ്. ഈ തേനീച്ച എടുക്കാറുള്ളത് തേൻ എടുക്കാറുള്ളത് ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. എല്ലാ വർഷവും അതെടുക്കുകയും ആ പിറ്റേ വർഷം അതേ സമയത്ത് തന്നെ വന്ന് കൂട് കൂട്ടുകയും ചെയ്യുന്നത് ഒരു വളരെ കൗതുകമായ ഒരു കാഴ്ചയാണ് കാണാറ്.
ഇത്തരത്തിലെ വലിയ മരങ്ങളിൽ തേനീച്ചകൾ ശേഖരിച്ച തേനെടുക്കുന്നതിന് ആദിവാസി വിഭാഗത്തിലെ ആളുകളാണ് എത്തുന്നത്. മരങ്ങളിൽ കയറുന്നതിന് പ്രത്യേകം തയ്യാറാക്കിയ ഏണിയും സ്ഥാപിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും തേനീച്ചകൾ സ്ഥിരമായി ഇവിടുത്തെ മരങ്ങളിൽ ഇത്തരത്തിൽ കൂടുകൂട്ടാറുള്ളതായി പ്രദേശവാസികൾ പറയുന്നു. എന്തായാലും മേരികുളം കുമളി റൂട്ടിൽ സഞ്ചരിക്കുന്നവർക്ക് കൗതുക കാഴ്ചയാണ് തേനീച്ചക്കൂടുകൾ സമ്മാനിക്കുന്നത്.